പതിനാല് ജില്ലകളും ഓരോ പിന്നെ വീടുകൾ വെച്ച് നൽകാൻ വേണ്ടിയാണ്. നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് എല്ലാ ഏരിയകളിലും അതിൻ്റെ സജീവമായ പ്രവർത്തനം നടത്തുകയാണ്.
വലിയ തോതിൽ ജനങ്ങളിൽ നിന്നും കച്ചവട മുഖാന്തരം പണം കൈപ്പറ്റുന്ന ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ആമസോൺ പോലുള്ള പിന്നെ ബഹുരാഷ്ട്ര കുത്തകൾ അല്ലെങ്കിൽ ഓൺലൈൻ വ്യാപാരികൾ ഇതിലേക്ക് വേണ്ടി ഒരു സംഭാവനയും നൽകിയില്ല എന്നുള്ളത് പൊതുജനങ്ങൾ മനസ്സിലാക്കി ഇത്തരം സംരംഭകരെ അല്ലെങ്കിൽ ഇത്തരം ഓൺലൈൻ കച്ചവടക്കാരെ ബഹിഷ്കരിക്കണം എന്നുള്ളതാണ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ ചേർത്തുപിടിക്കലിന്റെ മാതൃകയുമായി കേരള വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റ്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇതിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി സമിതി ടൗൺ യൂണിറ്റിന്റെ ധനസമാഹരണത്തിന് പെരിന്തൽമണ്ണയിൽ തുടക്കമായി. വയനാട് ദുരന്തത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട രണ്ടു വ്യാപാരികൾക്ക് വ്യാപാരം തുടങ്ങാൻ പെരിന്തൽമണ്ണ യൂണിറ്റ് സഹായമെത്തിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾ ധനസമാഹരണത്തിനായി നഗരത്തിലിറങ്ങിയപ്പോൾ നന്മ മനസ്സുകൾ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയത്. ഓരോരുത്തരും തങ്ങൾക്ക് നൽകാൻ കഴിയുന്നതിലും കൂടുതൽ തുക നൽകിയാണ് ദുരന്തബാധിതരെ സഹായിക്കാൻ വ്യാപാരികൾക്കൊപ്പം ചേർന്നത്. കേരള വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ധനസമാഹരണം വേറിട്ടൊരു മാതൃക കൂടി തീർക്കുന്നുണ്ട്. ദുരന്തബാധിതരായ പതിനാല് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് പുറമെ കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട രണ്ട് വ്യാപാരികൾക്ക് വ്യാപാരം തുടങ്ങാൻ ടൗൺ യൂണിറ്റ് കമ്മിറ്റി സഹായമെത്തിക്കും. കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി പതിനാല് വീടുകളാണ് കേരള സർക്കാർ കണ്ടെത്തുന്ന സ്ഥലത്ത് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റ് ധനസമാഹരണം ആരംഭിച്ചത്. വ്യാപാര സമൂഹവും പൊതുജനങ്ങളും ധനസമാഹരണത്തിൽ പങ്കാളികളാവുന്നുണ്ട്. ജില്ലാ ഏരിയ ഭാരവാഹികളും യൂണിറ്റ് ഭാരവാഹികളും ഒന്നിച്ചു ചേർന്നാണ് പെരിന്തൽമണ്ണയിൽ വയനാടിനെ ചേർത്ത് പിടിക്കാൻ ധനസമാഹരണം നടത്തുന്നത്. വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ വ്യാപാര സമൂഹമാണ് വയനാടിനെ ചേർത്ത് പിടിച്ചതെന്നും ഓൺലൈൻ കച്ചവടക്കാർ ഒരു സഹായവും ചെയ്യാതെ പിന്തിരിഞ്ഞു നിൽക്കുന്നത് പൊതുജനം തിരിച്ചറിയണമെന്നും കേരള വ്യാപാരി വ്യവസായി സമിതി area secretary P P Abbas പറഞ്ഞു.
വ്യാപാരി വ്യവസായി സമിതി വയനാട് ദുരിതബാധിത പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി കേരള സർക്കാർ കണ്ടെത്തുന്ന സ്ഥലത്ത് ഓരോ ജില്ലാ കമ്മിറ്റിയും ഓരോ വീടുകൾ വെച്ച് പതിനാല് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളിൽ നിന്നും ഞങ്ങൾ കുണ്ടിക മുഖേന, ബക്കറ്റ് മുഖേനയാണ് ഫണ്ട് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി പെരിന്തൽമണ്ണയിലെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ ബക്കറ്റുമായി ചെന്നപ്പോൾ വ്യാപാരികളിൽ നിന്നൊന്നും നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നല്ല രീതിയിൽ വ്യാപാരികൾ ഇതുമായി സഹകരിച്ചിട്ടുണ്ട്. സഹകരിച്ച എല്ലാ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വ്യാപാരി സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പൊതുജനങ്ങളായിട്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വയനാട്ടിൽ ഇത്രയും വലിയ ദുരിതമുണ്ടായി, നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. അതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇനിയും കാണാമറയത്താണ്. അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കേരളത്തിലെ വ്യാപാര സംഘടനകളും അതുപോലെ തന്നെ യുവജന സംഘടനകളും അതുപോലെ തന്നെ പാർട്ടികളൊക്കെ തന്നെ വലിയ തോതിൽ ഇതിലേക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഇന്ത്യയിലല്ല കേരളത്തിൽ നിന്ന് പോലും വലിയ തോതിൽ ജനങ്ങളിൽ നിന്നും കച്ചവട മുഖേന്തരം പണം കൈപ്പറ്റുന്ന ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ആമസോൺ പോലുള്ള പിന്നെ ബഹുരാഷ്ട്ര കുത്തകൾ അല്ലെങ്കിൽ ഓൺലൈൻ വ്യാപാരികൾ ഇതിലേക്ക് വേണ്ടി ഒരു സംഭാവനയും നൽകിയില്ല എന്നുള്ളത് പൊതുജനങ്ങൾ മനസ്സിലാക്കി ഇത്തരം സംരംഭകരെ അല്ലെ ഇത്തരം ഓൺലൈൻ കച്ചവടക്കാരെ ബഹിഷ്കരിക്കണം എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതി എന്ന പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും നല്ല പ്രതികരണമാണുണ്ടായതെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ പറഞ്ഞു. അങ്ങാടികളെ സംരക്ഷിച്ചു നിർത്താൻ പൊതുജനങ്ങളുടെ സഹകരണമുണ്ടാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയെ ആഹ്വാനം ചെയ്തിട്ടുള്ളത് പതിനാല് ജില്ലകളും ഓരോ പിന്നെ വീടുകൾ വെച്ച് നൽകാൻ വേണ്ടിയാണ്. നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് എല്ലാ ഏരിയകളിലും അതിൻ്റെ സജീവമായ പ്രവർത്തനം നടത്തുകയാണ്. പൂർണ്ണമായ വിജയത്തിലേക്കാണ് നമുക്ക് ജില്ലയ്ക്ക് ഒരു വീട് എന്നുള്ളത് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയും. പതിനാല് വീടുകൾ വ്യാപാരി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിക്കും പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയാണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണയിൽ വളരെ ആവേശകരമായ അനുഭവമാണ്. പൊതുജനങ്ങളിൽ നിന്നും അതുപോലെ വ്യാപാരികളിൽ നിന്നും ഉണ്ടായി കിട്ടുന്നുണ്ട്. അബ്ബാസ് സൂചിപ്പിച്ച കാര്യം വളരെ നല്ല പ്രതികരണമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. നമ്മൾ മുമ്പുണ്ടായിരുന്ന നിലമ്പൂരിൽ നടന്ന പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വ്യാപാരികളെ സ്വന്തം നിലയ്ക്ക് ഒരു കട ഉണ്ടാക്കി അവരെ സംരക്ഷിക്കുന്ന സംവിധാനം, അതുപോലെ വീടുകൾ വെച്ചു കൊടുക്കുന്ന സംവിധാനം, അതുപോലെ എല്ലാ നിലയിലും ഈ പൊതുസമൂഹത്തോടൊപ്പം നന്നായി സഹകരിച്ച് അവരോടൊപ്പം അവരെ എല്ലാവിധ പ്രശ്നങ്ങളിലും നന്നായി ഇടപെട്ട് സഹായിച്ചു വരികയാണ് വ്യാപാരി വ്യവസായി സമിതി. ആ നിലയിൽ തുടർന്ന് അങ്ങോട്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടാവും. അബ്ബാസ് സൂചിപ്പിച്ച പോലെ ഈ ഓൺലൈൻ വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കുത്തകകൾ കേരളമാകെ കടന്ന് കയ്യിലെടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഒരു പൈസ പോലും നമ്മുടെ സംസ്ഥാനത്തിന് ഗുണകരമായ രീതിയിലല്ല അവരുള്ളത്. പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവായി നിങ്ങൾ ഈ അങ്ങാടികളെ സംരക്ഷിക്കണം. പത്ത് പതിനഞ്ച് ലക്ഷം വ്യാപാരികൾ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അവരെ സംരക്ഷിക്കുന്ന നിലപാട് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാവണമെന്ന് വില വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാടിന് സഹായമെത്തിക്കാൻ വ്യാപാരി സമൂഹം നഗരത്തിൽ ധനസമാഹരണവുമായി മുന്നോട്ടു പോകുമ്പോൾ ഒട്ടേറെ പേരാണ് സഹായ വാഗ്ദാനവുമായി എത്തുന്നത്. നന്മ വറ്റാത്ത മലയാളികളുടെ ഒത്തൊരുമയിൽ ഇതും നമ്മൾ അതിജീവിക്കുമെന്നതിൻ്റെ നേർസാക്ഷ്യമാവുകയാണ് പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെ ധനസമാഹരണം. കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട രണ്ട് വ്യാപാരികൾക്ക് വ്യാപാരം തുടങ്ങാൻ എല്ലാ സഹായവും വ്യാപാരി വ്യവസായി സമിതി ടൗൺ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ എത്തിക്കുമെന്നും പുതിയ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു നൽകുമെന്നും സമിതി ജില്ലാ കമ്മിറ്റി അംഗം സലാം ഗൾഫോൺ പറഞ്ഞു.
അതുപോലെ തന്നെ വയനാട് ദുരിതത്തിൽപ്പെട്ട വ്യാപാരികൾക്ക് ഒന്നോ രണ്ടോ വ്യാപാരികളുടെ കച്ചവടം പുനർനിർമ്മാണത്തിന് വേണ്ടി പെരിന്തൽമണ്ണ യൂണിറ്റ് അതിന് സഹകരിക്കുന്നതും രണ്ട് രണ്ട് ഷോപ്പ് വെച്ചുകൊടുക്കുന്നതുമായിരിക്കും.
കേരള വ്യാപാരി വ്യവസായി സമിതി area secretary P P Abbas, ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സലാം ഗൾഫോൺ, മൻസൂർ നെച്ചിയിൽ, ഇമേജ് ഹുസൈൻ, യൂണിറ്റ് ഭാരവാഹികളായ റിയാസ് കൈപ്പുള്ളി, ശശികുമാർ, സെയ്തലവി, എ ടി അംജാദ്, സുനിൽ സൺഡേ പിക്, ദാസൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ധനസമാഹരണം നടക്കുന്നത്. എല്ലാവരുടെയും സഹായത്തോടെ വയനാടിൻ്റെ കണ്ണീരൊപ്പി ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കാനാണ് കേരള വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.